നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, വെൽഫെയർ പാർട്ടി ചങ്ങരംകുളം മേഖലയിൽ സംഘടിപ്പിച്ച ഈ രാഷ്ട്രീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ശ്രീജ നെയ്യാറ്റിൻകര, ഇവിടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കാനിരിക്കുന്ന പാർട്ടി സംസ്ഥാന സമിതി അംഗം Saleem Ambat, Welfare Party Alankode panchayat committee president EV Mujeeb Kokkur, Nannamukku panchayat ഭാരവാഹികളായ മുഹമ്മദ് അബ്ദുള്ള, ഇവിടെ ആശംസ നേരാനിരിക്കുന്ന പാർട്ടിയുടെ വനിതാ വിഭാഗം convener Seenath Ashraf, party Alankode panchayat committee ഭാരവാഹികളായ MK Abdurahiman, Chaluparambil Siddi, എല്ലാവർക്കും ഈ സായം സന്ധ്യയിൽ പാർട്ടിയുടെ ഊഷ്മളമായ വിപ്ലവാഭിവാദ്യങ്ങൾ നേരുകയാണ്. വെൽഫെയർ പാർട്ടിയെ പരിചയപ്പെടുത്തിക്കൊണ്ടും ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ പാർട്ടിയുടെ നിലപാടുകൾ സൂചിപ്പിച്ചുകൊണ്ടും പ്രൗഢഗംഭീരമായ ഒരു ഉദ്ഘാടന പ്രസംഗം നിങ്ങൾ കേട്ടുകഴിഞ്ഞു. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഒരു തിരഞ്ഞെടുപ്പിനെ കേരളം നേരിട്ടത്. ഇനിയും വിരലിലെണ്ണാവുന്ന കുറച്ച് ദിവസങ്ങൾ മാത്രമേയുള്ളൂ കേരളം കാത്തിരിക്കുന്ന മറ്റൊരു തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ. തിരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ രാഷ്ട്രീയ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗതിവിഗതികൾ നിയന്ത്രിക്കുകയും അവരെ അവലോകനം ചെയ്യുവാനുമുള്ള പൊതുജനത്തിനുള്ളൊരവസരമാണ്. നേരത്തെ ഉദ്ഘാടനത്തിൽ സൂചിപ്പിച്ച പോലെ 3.5 വർഷം മാത്രം പ്രായമായ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ആദ്യമായി നേരിട്ട തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ മാസം നടന്നത്. വളരെ സന്തോഷകരമായ രീതിയിലുള്ള തുടക്കം, പാർട്ടി പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ഒരു വിജയം വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ നേടാൻ കഴിഞ്ഞു. 42 ജനപ്രതിനിധികളെയാണ്, വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകരായ ജനപ്രതിനിധികളെയാണ് വെൽഫെയർ പാർട്ടിക്ക് കേരളത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത്. 42 പ്രവർത്തകരെ മാത്രമല്ല, പാർട്ടിയും പിന്തുണ കൊടുക്കുകയും ചെയ്ത പൊതുസ്വതന്ത്രരായ ആളുകളെ വേറെയും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു.
3.5 വർഷം കൊണ്ട് 1200 സ്ഥാനാർത്ഥികളിലൂടെ 1.5 ലക്ഷത്തിനും 1.75 ലക്ഷത്തിനും ഇടയിലുള്ള വോട്ട് കേരളത്തിൽ നിന്ന് വെൽഫെയർ പാർട്ടിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഏകദേശം 100-ലധികം സീറ്റുകളിൽ പാർട്ടി രണ്ടാം സ്ഥാനത്തെത്തുകയുമുണ്ടായി. മലപ്പുറം ജില്ലയിലും തീർത്തും വിഭിന്നമല്ലാത്ത സന്തോഷകരമായ വാർത്ത തന്നെയാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ജില്ലയിലെ നിവാസികളായ നമ്മൾ എതിരേറ്റത്. 25ഓളം ജനപ്രതിനിധികളെ 3.5 കൊല്ലം കൊണ്ട് നാം മനസ്സിലാക്കണം, ഇന്ന് മെയിൻ സ്ട്രീമിലുള്ള പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ 10ഉം 15ഉം വർഷമെടുത്തു ഒരു ജനപ്രതിനിധിയെ സൃഷ്ടിച്ചെടുക്കാൻ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലുള്ള, മുസ്ലിം ലീഗിനെ പോലുള്ള സംഘടനകൾ കാലം കുറേയെടുത്തു ഒരു സീറ്റെങ്കിലും ഒരു ജനപ്രതിയെങ്കിലും സൃഷ്ടിച്ചെടുക്കാൻ. 3.5-4 വർഷം കൊണ്ട് മലപ്പുറം ജില്ലയിൽ 25-ലധികം ജനപ്രതിനിധികളെ വെൽഫെയർ പാർട്ടി സൃഷ്ടിച്ചെടുത്തു. ഏകദേശം 50ഓളം സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയിൽ വെൽഫെയർ പാർട്ടി ഉണ്ടായിരുന്നു. അതിലും സന്തോഷകരമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ 300ഓളം സീറ്റുകളിൽ വെൽഫെയർ പാർട്ടി മത്സരിച്ചപ്പോൾ 50-ലധികം സീറ്റുകളിൽ പാർട്ടി വളരെ ചെറിയ ഭൂരിപക്ഷത്തിനാണ് വിജയം കൈവിട്ടു പോയതെന്ന് മനസ്സിലാക്കണം. കേരളത്തിലെ മൊത്തം ചിത്രവും അത് തന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിരുന്നു. വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന നയനിലപാടുകൾക്ക് ഈ നാട്ടിലെ ജനങ്ങൾ നൽകിയ അംഗീകാരത്തെയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കണ്ടത്. 500-ലധികം വാർഡുകളിൽ വെൽഫെയർ പാർട്ടി തിരഞ്ഞെടുപ്പിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരുന്നു.